അച്ഛനും അമ്മയും മൂന്ന് മക്കളും ചേർന്ന് സന്തോഷത്തോടെ തുടങ്ങിയ യാത്ര. നേരം പുലരുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്താമല്ലോയെന്ന് കരുതിപ്പോയ അഞ്ചുപേരിൽ ഇന്നലെ തേവലക്കരയിലെ പ്രിൻസ് വില്ലയിലേക്ക് തിരിച്ചെത്തിയത് ബിന്ധ്യ മാത്രമാണ്. ഒരാൾ ഇപ്പോഴും ഐസിയുവിലും. ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ബിന്ധ്യ ഇന്നലെ വീടിന്റെ പടി കയറിയത്. പിന്നാലെ പ്രിയപ്പെട്ടവന്റെയും രണ്ട് മക്കളുടെയും മൃതദേഹങ്ങൾ വീട്ടിലേക്കെത്തിയപ്പോൾ നാടും നാട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം ഒരുപോലെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മുഖത്തും തലയ്ക്കുമേറ്റ ഭീകരമായ അവരുടെ മുറിവുകൾ കണ്ടപ്പോൾ കണ്ടുനിന്നവരുടെ ചങ്കുപൊട്ടി. Ochira യിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ മൂന്ന് ആംബുലൻസുകളിലായിട്ടാണ് തേവലക്കരയിലെ പ്രിൻസ് വില്ലയെന്ന വീട്ടിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ടവന്റെയും മക്കളുടെയും ചേതനയറ്റ ശരീരം കണ്ട് നിർവികാരയായി നിന്ന ബിന്ധ്യ അവസാന നിമിഷം ഇളയ മകൾക്കരികിലെത്തിയപ്പോൾ അത്രയും നേരം പിടിച്ചുവെച്ച കരച്ചിൽ നിയന്ത്രണം വിട്ട് പുറത്തേക്കൊഴുകുകയായിരുന്നു. ആദ്യം മകനരികിലേക്കെത്തിയ ബിന്ധ്യ അവന്റെ നെറുകയിൽ ചുംബിച്ചും നെറ്റിയിൽ കുരിശു വരച്ചും അവന്റെ കൈകളിൽ അവസാനമായി തൊട്ടും ഹൃദയം തകർന്നാണ് യാത്രാമൊഴി ചൊല്ലിയത്. തുടർന്നാണ് തൊട്ടരികിൽ കിടത്തിയിരുന്ന പ്രിൻസിനരികിലേക്ക് ബിന്ധ്യ എത്തിയത്. പ്രിൻസിന്റെ മുഖത്തെയും നെഞ്ചിലെയും നെറ്റിയിലെയും മുറിവുകൾ കണ്ട് നെഞ്ചു പൊടിഞ്ഞ ബിന്ധ്യ ആ മുറിവുകളിൽ തലോടി പ്രിൻസിനെ ആശ്വസിപ്പിക്കുകയാണെന്നാണ് ഒരു നിമിഷം പ്രിയപ്പെട്ടവർക്കെല്ലാം തോന്നിയത്. ഏറെ നേരം കവിളിൽ ചുംബിച്ചു കിടന്ന ബിന്ധ്യയെ തട്ടിയുണർത്താൻ പലരും ശ്രമിച്ചപ്പോൾ വികാരിയച്ചൻ തടയുകയായിരുന്നു. പ്രിൻസിന്റെ ചെവിയോടു ചേർന്ന് ഏറെ നേരം കിടന്ന ബിന്ധ്യ പ്രിൻസിന്റെ നെഞ്ചിലും കൈകളിലും മൃദുവായി തലോടിയാണ് മകൾക്കരികിലേക്ക് പോയത്. അത്രയും നേരം സങ്കടവും കണ്ണീരും അടക്കിപ്പിടിച്ചു നിന്ന ബിന്ധ്യയ്ക്ക് മകളുടെ മുഖം കണ്ടപ്പോൾ നെഞ്ചു തകർന്നു പോവുകയായിരുന്നു. കണ്ടും സ്നേഹിച്ചും കൊതിതീരാത്ത ആ കുഞ്ഞുമുഖം വാരിപ്പുണർന്ന് കരയുകയായിരുന്നു ബിന്ധ്യ. ആ കരച്ചിലും കാഴ്ചകളും അന്ത്യോപചാരം അർപ്പിക്കുവാനെത്തിയവർക്കെല്ലാം ഹൃദയഭേദകമായി മാറി. ആയിരങ്ങളാണ് സ്കൂളിലും വീട്ടിലും പള്ളിയിലുമെല്ലാം എത്തിയത്. തൊടിയൂർ മാരാരിത്തോട്ടം കുട്ടപ്പൻ ജംഗ്ഷനിലെ ആരോഗ്യ കേന്ദ്രത്തിലേക്കാണ് മൂവരുടെയും മൃതദേഹങ്ങൾ ആദ്യം എത്തിച്ചത്. തുടർന്ന് പ്രിൻസിന്റെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും നാട്ടുകാരുമെല്ലാം അവിടേക്ക് അന്ത്യോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു. തുടർന്ന് മിത്ര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിലാപയാത്രയായി പടിഞ്ഞാറ്റേക്കര മുളയ്ക്കൽ ALPSലാണ് പൊതുദർശനത്തിന് വച്ചത്. നൂറുകണക്കിന് പേർ അന്ത്യോപചാരം അർപ്പിച്ച ചടങ്ങിൽ അതുലിന്റെയും അൽക്കയുടെയുമെല്ലാം കൂട്ടുകാരും ക്ലാസ് ടീച്ചർമാരും സ്കൂൾ അധികൃതരുമെല്ലാം പുഷ്പചക്രം അർപ്പിച്ചിരുന്നു. പ്രിൻസിന്റെ മാതാപിതാക്കളായ തോമസ് ലൂക്കോസ്, മറിയാമ്മ, സഹോദരൻ പ്രവീൺ തോമസ് എന്നിവരും മറ്റു ബന്ധുക്കളുമെല്ലാം സ്കൂളിലേക്കെത്തിയിരുന്നു. വൈകിട്ട് 4ഓടെയാണ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്കാ ബാവയുടെ കാർമ്മികത്വത്തിൽ തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടത്തിയത്. അതേസമയം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂത്തമകൾ ഐശ്വര്യ മെർലിൻ പ്രിൻസ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.